എടപ്പാൾ ഒളമ്പക്കടവ് പാലം നിർമ്മാണത്തിലെ അഴിമതിയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്താറ് കോടി എൺപത്തിനാല് ലക്ഷത്തി അമ്പതിനായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപയ്ക്ക് ടെൻഡർ നൽകി പന്ത്രണ്ട് കോടി രൂപ കരാറുകാരനു നൽകി. പില്ലറുകൾ വാർത്ത് പണി നിർത്തിവെച്ചതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപയായി വീണ്ടും വർദ്ധിപ്പിച്ചു. നിലവിൽ നാൽപ്പത്തെട്ട് കോടി എൺപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ടെൻഡർ ഇല്ലാതെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് നൽകിയിട്ടുള്ളത്. മൊത്തം അറുപത് കോടിയിൽ പരം രൂപയാണ് ആയിരത്തി ഇരുന്നൂറ് മീറ്റർ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള പാലത്തിനു വേണ്ടി ഖജനാവിൽ നിന്ന് നൽകുന്നത്. ഇതിൽ വൻ അഴിമതിയും തട്ടിപ്പും നടന്നിട്ടുണ്ടെന്ന് ബി ജെ പി ആരോപിച്ചു. K T Jaleel M L എയുടെ നേതൃത്വത്തിലാണ് അഴിമതി നടന്നിട്ടുള്ളത് എന്നും ആരോപിച്ചു. ഒച്ചിന്റെ വേഗതയിലാണ് ഇപ്പോഴും പണി തുടരുന്നത്. പണി സമയബന്ധിതമായി തീർക്കുകയും അഴിമതിയെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണം. പഴയ കരാർ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് പ്രതിഷേധാർഹമാണ്. പഴയ കരാറിലും പുതിയ കരാറിലും അഴിമതി നടന്നിട്ടുണ്ട്. പഴയ കരാറിൽ നിന്നും പണം തിരിച്ചുപിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം. പഴയ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി നടപടി സ്വീകരിക്കണമെന്നും കെ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടിയിൽ വിവേകാനന്ദൻ കോലത്ത് അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി എം നടരാജൻ, ജയൻ കോലളമ്പ്, ബാബു കോലളമ്പ് എന്നിവർ പ്രസംഗിച്ചു.
നിർമ്മാണം ആരംഭിച്ചിട്ട് ഏതാണ്ട് ഏഴ് വർഷം പിന്നിടുകയാണ്. ഇപ്പോഴും ഒച്ചിന്റെ വേഗതയിലാണ് ഇതിന്റെ നിർമ്മാണം പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിന്റെ പ്രവർത്തനം അടിയന്തരമായി പൂർത്തിയാക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് ഈ പ്രദേശത്തെ ആ, ആ, പുഞ്ചകൃഷിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് മൊത്തം യാത്രാ സൗകര്യങ്ങൾ, അങ്ങനെ നിരവധിയായ മേഖലയ്ക്ക് ഗുണം ചെയ്യുന്ന ഒരു പദ്ധതി കൂടിയാണ് ഈ പാലത്തിന്റെ ആ, നിർമ്മാണം. അതുകൊണ്ട് ഈ പാലം പണി കഴിഞ്ഞ എട്ട് വർഷമായി ഒച്ചിന്റെ വേഗതയിൽ പോവുകയാണ്. മാത്രമല്ല, ഈ പാലം പണിക്ക് നേരത്തെ ടെൻഡർ നൽകിയത് ഇരുപത്തി ആറ് കോടി എൺപത്തിനാല് ലക്ഷം രൂപയ്ക്കാണ് ഇത് ടെൻഡർ നൽകിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് നാൽപ്പത്തിരണ്ട് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. നാൽപ്പത്തിരണ്ട് കോടിയായിട്ട് വർദ്ധിപ്പിച്ചിട്ടും ഈ പദ്ധതി പൂർത്തിയാക്കിയില്ല.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.